വഹാബി മൗദൂദികൾ നാഴികക്ക് നാൽപ്പത് വട്ടം ആവർത്തിച്ച് പറയുന്ന കാര്യമാണ് മഹാരഥന്മാരുടെ ആസാറുകളെ കൊണ്ട് ബർക്കത്തെടുക്കാൻ പറ്റൂല. മഹാന്മാരുടെ, ആലിമീങ്ങളുടെ, ആരിഫീങ്ങളുടെ, ഔലിയാക്കളുടെ, മഹത്തുക്കളുടെ, സാലിഹീങ്ങളുടെ ആസാറുകളെ കൊണ്ട് ബർക്കത്തെടുക്കാൻ പാടില്ല. അത് ബർക്കത്തെടുക്കുക എന്നത് എന്താണ്? അഭൗതികമായ രൂപത്തിൽ ഗുണം പ്രതീക്ഷിക്കലായതുകൊണ്ട് തന്നെ ശിർക്കാണെന്നാണ് വഹാബി മതം. എന്നാൽ നമ്മുടെ വഹാബി നേതാവ് ഇബ്നു തൈമിയ്യ മരണപ്പെട്ട സന്ദർഭം വിശദീകരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ശിഷ്യനായ ഇബ്നു അബ്ദുൽ ഹാദി. ഇബ്നു അബ്ദുൽ ഹാദി വിശദീകരിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു ശിഷ്യനായ ഇബ്നു കസീർ വിശദീകരിക്കുകയാണ് ഇബ്നു തൈമിയ്യയുടെ മരണം. അത് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ദുൽ ഹാദിയും അതുപോലെ തന്നെ ഇബ്നു കസീറും ഇത്തിഫാക്കായി രണ്ടുപേരും കണ്ട യാഥാർത്ഥ്യം പറയുകയാണ്. ഒരാളല്ല പറഞ്ഞത്, രണ്ടാളും കണ്ടു. എന്ത്? ഈ നടന്ന സംഭവങ്ങൾ വിശദീകരിച്ച് രണ്ടാളും അൽബിദായ വന്നിഹായയിലും അതുപോലുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ വിശദീകരിച്ച് പറഞ്ഞ ഒരു സംഭവത്തെയാണ് ഇന്നലെ ബഹുമാനപ്പെട്ട ഉസ്താദ് ചെറു ഉസ്താദ് സൂചിപ്പിച്ചത്. അത് ഞാനൊന്ന് വിശദീകരിക്കാം. അത് വിശദീകരിക്കാനായിരുന്നു ഇന്നലെ എന്നോട് പറഞ്ഞത്. അപ്പൊ നെറ്റ് കംപ്ലൈന്റ് ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോ ഇബ്നു തൈമിയ്യ മരണപ്പെട്ടപ്പോ എന്താ ഉണ്ടായി അറിയോ? നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം ഇനി ഞാൻ പറയുന്ന വിഷയങ്ങൾ. ഇബ്നു തൈമിയ്യ മരണപ്പെട്ട്, മൂപ്പര് എന്തായിട്ടാ മരണപ്പെട്ടത്? ജയിലിലായിരുന്നു. ജയിലിൽ കിടന്നുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. വഹളറ ജംഉൻ ഇലൽ ഖൽഅ ഫഉദിന ലഹും ഫിദ്ദുഖൂലി ഫജലസ ജമാഅത്തുൻ ഖബ്ലൽ ഗുസ്ലി വഖറഉൽ ഖുർആന ഫതബറക്കു വതബറകു ബിറുഅയതിഹി വതഖ്ബീലിഹി സുമ്മ അൻസറഫൂൻ. പോയിന്റ് കഴിഞ്ഞിട്ടില്ല, ശരിക്കും ശ്രദ്ധിച്ചോളൂ. വഹാബികൾ ശ്രദ്ധിക്കുക, വഹാബികളും കേട്ട് പഠിച്ചോളൂ. കുറച്ച് ആളുകളിരുന്നു. വജലസ ജമാഅത്തുൻ, ഒരു വിഭാഗം ആളുകളിരുന്നു. ഖബ്ലൽ ഗുസ്ലി, ഇബ്നു തൈമിയ്യനെ കുളിപ്പിക്കുന്നതിന് മുമ്പ്. വഖറഉൽ ഖുർആന, എന്തോല് ഖുർആൻ അങ്ങനെ ഓതാൻ തുടങ്ങി. വഹാബി മൗലവി പറയും പാടില്ല, മാതൃഭൂമി വായിക്കണം. നമ്മളെ നാട്ടിൽ ആരെങ്കിലും മരിച്ചാൽ അവിടെ ഖുർആൻ പാരായണം പാടില്ല. അത് റസൂലുള്ള ചെയ്തിട്ടില്ല, സഹാബത്ത് ചെയ്തിട്ടില്ല, താബിഈങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് അവിടെ എന്താ ചെയ്യേണ്ടത്? മാതൃഭൂമി വായിക്കണം എന്ന് പറയുന്ന വഹാബി പുരോഹിതന്മാരുടെ വലിയ അപ്പോസ്തലൻ, വലിയ കർദിനാളും വലിയ പോപ്പും വഹാബി മതത്തിന്റെ ആയ ഇബ്നു തൈമിയ്യത്തുൽ ഹർറാനി മരണപ്പെട്ടപ്പോ ഒരു വിഭാഗം ആളുകൾ ഇരുന്നു. ഖബ്ലൽ ഗുസ്ലി, കുളിപ്പിക്കുന്നതിന് മുമ്പ്.
ഖറഉൽ ഖുർആന, ഖുർആൻ പാരായണം നടത്തി. വതബറകൂ ബിറുഅയതിഹി, എന്നിട്ട് അദ്ദേഹത്തിനെ നോക്കിയിട്ട് ബർക്കത്തെടുത്തു. തബറകൂ, മനസ്സിലായോ? ബർക്കത്തെടുത്തു. ബിറുഅയതിഹി, ആ തിരുനോട്ടം കൊണ്ടുള്ള ബർക്കത്ത്, പടച്ചോനെ വല്ലാത്തൊരു നോട്ടം കൊണ്ടുള്ള ബർക്കത്ത്, ആ മുഖം കണ്ടിട്ട് അതുകൊണ്ട് ബർക്കത്തെടുത്തു. വതഖ്ബീലിഹി, ചുംബിച്ചുകൊണ്ടും ബർക്കത്തെടുത്തു. സുമ്മൻസറഫൂ, പിന്നെ അവര് പിരിഞ്ഞു പോയി. ഇപ്പറഞ്ഞ ആളുകൾ ഇങ്ങനൊക്കെ ചെയ്തു. ഇനിയോ കേൾക്കണം, ഇത് കാണുന്നതാരാ? ഇബ്നു തീമി, ഇബ്നു തീമിയന്റെ ശിഷ്യൻ. ആരാണ് ഇബ്നു തീമിയന്റെ ശിഷ്യൻ? അല്ലാമ ഇബ്നു കസീർ കാണുന്നു. ഇബ്നു കസീർ കണ്ടാ പറയണ്ടേ ചങ്ങായിമാരെ ചെയ്യരുത്. ഇബ്നു കസീർ പറഞ്ഞോ, ഇബ്നു അബ്ദുൽ ഹാദി കാണുന്നു, ബർസാനി കാണുന്നു. അങ്ങനെ ഡസൻ കണക്കിന് വഹാബി പുരോഹിതന്മാരും ഈ വിഷയത്തിന് ദൃക്സാക്ഷികളല്ലേ? ആരെങ്കിലും നിഷേധിച്ചോ? ഇവരെല്ലാം എഴുതി വെച്ചില്ലേ? വലിയ പൗറായിട്ട്, വലിയ ഫൗറായിട്ട് എഴുതി വെച്ചില്ലേ കിതാബുകളിൽ? ഇനിയോ അല്ലൂദിലാണ് ആരെഴുതി വെച്ചിട്ടുള്ളത്? ഇബ്നു അബ്ദുൽ ഹാദി എഴുതിയിട്ടുള്ളത്. ഇനിയോ കഴിഞ്ഞിട്ടില്ല. ഇവര് പിരിഞ്ഞു പോയതിനു ശേഷം നടന്ന സംഭവം എന്താ അറിയോ? അതിനേക്കാളും രസമുണ്ട്, കേൾക്കണം കേൾക്കണം. വഹവറ ജമാഅത്തും മിനൻ നിസാഇ, പിന്നെ കുറച്ച് പെണ്ണുങ്ങൾ വന്നു. ഫഫഅൽന മിസ്ല ദാലിക, എന്നിട്ട് അങ്ങനെ തന്നെ ആ പെണ്ണുങ്ങളും ചെയ്തു. എന്താ പെണ്ണുങ്ങൾ ചെയ്തത്? അങ്ങനെ തന്നെ പെണ്ണുങ്ങളും ചെയ്തല്ലോ. എന്താ പെണ്ണുങ്ങൾ ചെയ്തത്? ആ മനസ്സിലാക്കണോ? എന്താ പെണ്ണുങ്ങൾ ചെയ്തത്? ഖുർആൻ പാരായണം ചെയ്തു. എന്നിട്ടോ നോക്കിങ്ങാണ്ട് ബർക്കത്തെടുത്തു. എന്നിട്ടോ ഉമ്മ വെച്ചത്രേ. മആദല്ലാ, ഇതെങ്ങനെ ഹലാലാവുക? ഇതെങ്ങനെ ഹലാലാവുക? ഈ പറയണം, വഹാബി പുരോഹിതന്മാർ പറയണം, ഇതെങ്ങനെ ഹലാലാവത്? ഏ അത് ശരി, അത് ഇബ്നു തീമിയക്കാണെങ്കിൽ മതം വേറെ അല്ലേ, അതുകൊണ്ട് പറ്റും. ഏ ഇബ്നു തീമിയക്കാണെങ്കിൽ മതം വേറല്ലേ, അതുകൊണ്ട് പറ്റും. ഇനി കേൾക്കണം കേൾക്കണം, ഇങ്ങോട്ട് കേൾക്കണ്ട. മുജാഹിദീങ്ങൾ കേട്ടോളി, മുജാഹിദീങ്ങൾ കേൾക്കാൻ വേണ്ടിയാ ഞാൻ പറയുന്നത്. ഇനി കേട്ടോളി, കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക് താഴോട്ടേക്ക് പോയാൽ ആ ഒറ്റ മിനിറ്റ്, അങ്ങനെ നോക്കി വരാനാ കുറച്ച് സമയമെടുക്കുക. എനിക്കേട്ടാ. فتقدم في الصلاة عليه هناك أخوه زين الدين عبد الرحمن زين الدين عبد الرحمن وحمل إلى مقبرة الصوفية. ഡമസ്കസ് ഡമസ്കസിലെ നമ്മളെ ഖുറാഫിന്റെ മക്ബറയിലേക്കാണല്ലോ കൊണ്ടുപോയിച്ചത്. ഇബ്നു തീമിയനെ കൊണ്ടാക്കിയത് സ്ഥലം എവിടെയാണ്? ഖുറാഫിന്റെ ശ്മശാനത്തില്. ആ മക്ബറത്തി സൂഫിയ, ഖുറാഫി ശ്മശാനത്തില്. ഞാൻ ചോദിക്കട്ടെ, അല്ല ചങ്ങായിമാരെ, മുശ്രിക്കീങ്ങളെ കബർ അടക്കുന്നിടത്ത് മുവഹിദീങ്ങളെ കബറടക്കാൻ പറ്റുമോ? മുശ്രിക്കീങ്ങളെ ശ്മശാനത്തിൽ ആ മുവഹിദീങ്ങളെ കബറടക്കല് എന്നാ പിന്നെ നിങ്ങളെ കൊണ്ട് തിങ്ങാണ്ട് എവിടെ കൊണ്ടാച്ചാ മതിയല്ലോ? ചൊടലെ കൊണ്ടാച്ചാ പോരെ?
നിങ്ങളെ ഞങ്ങളുടെ അടുത്തുള്ള ചോടലുണ്ട്, ഹിന്ദുക്കളെ മറവ് ചെയ്യുന്ന, മുസ്ലിങ്ങളെ മറവ് ചെയ്യുന്ന, അവിടെ കൊണ്ടാക്കി വെക്കാൻ പറ്റുമോ? പാടില്ലല്ലോ. മുസ്ലിം ശ്മശാനത്തിലല്ലേ മുസ്ലിമീങ്ങളെ മറവ് ചെയ്യേണ്ടത്. എന്നാ ഇബ്നു തൈമിയ നിങ്ങളെ ഭാഷയെ പറഞ്ഞാൽ ആരെടുത്താണ് മറവ് ചെയ്തത്? ആ ഖുറാഫിന്റെ വാക്ക് പറയലാണ്. കഴിഞ്ഞിട്ടില്ല, ഇനിയും കേട്ടോളേ, ഇനിയും കേട്ടോളേ. ആ കൊറേ പറയാനുണ്ടല്ലോ, ഇനി കേട്ടോളൂ. വശരിബ ജമാഅത്തുൻ അൽമാ അല്ലദീ ഫളല മിൻ ഗുസ്ലിഹി വഖതസമ ജമാഅത്തുൻ ബഖിയ്യത സിദ്രി അല്ലദീ ഗുസില ബിഹാ ബിഹാ ബിഹി. വശരിബ ജമാഅത്തുൻ, കേൾക്കണമെങ്കിൽ ഇത് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് മയ്യത്ത് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞപ്പോ ജനങ്ങൾ വിട്ടില്ല. വലിയ ഭർത്തോനല്ലേ മരിച്ചത്, വലിയ ഭർത്തോനല്ലേ. അള്ളാന്റെ റസൂലിനെക്കാളും പവർ കൊടുക്കുന്നേ കണ്ടോളി വഹാബികള്. ആർക്ക്? ഇബ്നു തൈമിയ്യക്ക് കൊടുക്കണ പവർ കണ്ടോളി. ഒരു വിഭാഗം ആൾക്കാരെന്ത് ചെയ്തു അറിയോ? വശരിബ ജമാഅത്തിന് ഒരു വിഭാഗം ആളുകൾ പോയി മോന്തി, മോന്തി എന്നാണ് പറയണ്ടേ, കുടിച്ചു എന്നല്ല, മോന്തി. അൽ അൽ മാ വെള്ളം, വെള്ളം അല്ലതേ ഫളല മിൻ ഗുസ്ലിഹി, ഇബ്നു തൈമിയ്യന്റെ മയ്യത്ത് കുളിപ്പിച്ച ബാക്കി വെള്ളം അതൊരു വിഭാഗം ആളുകൾ പോയി മോന്തി അത്രേ. എന്തിനാ ഇത് ദാഹിച്ചിട്ടാ? നിങ്ങൾ ആലോചിക്ക്, മയ്യത്ത് കുളിപ്പിച്ച വെള്ളത്തിന്റെ ബാക്കി പോയിട്ട് മോന്തിയത് എന്തിനാ ചങ്ങായിമാരെ? പറയണങ്ങള്, നിങ്ങൾ ആരെങ്കിലും കുടിക്കോ മയ്യത്ത് കുളിപ്പിച്ചാലോ? നിങ്ങൾ ആരെങ്കിലും കുടിക്കോ? നമുക്ക് എ പി ഉസ്താദിനോട് ഭയങ്കര ബഹുമാനമുണ്ട്, നിങ്ങൾ കേൾക്കണം. എ പി ഉസ്താദിനോട് ഭയങ്കര ബഹുമാന. ആലോചിക്ക്, ഇല്ല, ഈ അള്ളാന്റെ റസൂലിന്റെ ആ മഹത് മഹത്തായ ശരീരം വഫാത്തിന് ശേഷം കുളിപ്പിച്ച വെള്ളം സഹാബത്ത് കുടിച്ച് ബർക്കത്തെടുത്തിട്ടുണ്ടോ? തെളിവുണ്ടോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? തെളിവ് പറയോ? അള്ളാന്റെ റസൂലിന്റെ ആ ജിസ്മേ മുഖദ്ദസ്, ആ മഹത്തായ ശരീരം വഫാത്തിന് ശേഷം കുളിപ്പിച്ച വെള്ളം സഹാബത്ത് കുടിച്ച് ബർക്കത്തെടുത്തിട്ടുണ്ടോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ മഹത്തായ ശരീരത്തിൽ കഴുകിയിട്ടുള്ള വെള്ളം വഫാത്തിന് ശേഷം ജനാസ കുളിപ്പിച്ച വെള്ളം മറ്റ് സഹാബികളെ എടുത്ത് കുടിപ്പിച്ചിട്ടുണ്ടോ? നാല് സഹാബ നാല് ഖുലഫാഇന്റെ ശരീരം ജനാസ കുളിപ്പിച്ചിട്ടുള്ള വെള്ളം മറ്റേതെങ്കിലും സഹാബികൾ എടുത്ത് കുടിപ്പിച്ച് കുടിച്ചിട്ടുണ്ടോ? ഇനി നോക്കണം, പോരാ, ഏതെങ്കിലും ഒരു സഹാബി അങ്ങനെ ചെയ്തതിന് രേഖ കാണിക്കാൻ വഹാബികളെ സാധിക്കുമോ? ലോക ചരിത്രത്തിൽ ഒരു പ്രാവശ്യമേ ഉണ്ടായിട്ടുള്ളൂ, അത് ഈ വഹാബി പുരോഹിതന്റെ വെള്ളമാണ്.
അത് ഈ വഹാബി പുരോഹിതന്റെ മയ്യത്ത് കുളിപ്പിച്ച വെള്ളമാണ് അനുയായികളായ വഹാബി പുരോഹിതന്മാരെടുത്ത് മോന്തിയത്. മനസ്സിലായിട്ടില്ല? ഇനിയുണ്ട്. വഖതസമ ജമാഅത്തുൻ, ഒരു വിഭാഗം ആളുകൾ വീതിച്ചെടുത്തു. ബഖിയത സിദ്രി അല്ലതേ ഗുസില ബിഹി, ഇബ്നു തൈമിയ്യനെ കുളിപ്പിക്കാൻ ഉപയോഗിച്ച താളി വീതിച്ചു കൊണ്ടുപോയാലോ. റസൂലുള്ളാഹിന്റെ ഒരു ഷെയർ എടുത്തു കഴിഞ്ഞാൽ അമ്മക്ക് പറ്റാത്ത, അള്ളാന്റെ റസൂലിന്റെ ഒരു ഷെയർ കിട്ടിയാൽ അമ്മക്ക് പറ്റാത്ത, അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ നമുക്ക് എടുത്തു കൊണ്ടാക്കി അത് വലിയ കുറ്റാണ്. കാരണം അതിമെന്ന് എന്ത് വരും? പടച്ചോനെ അങ്ങേയറ്റത്തെ ആഗ്ര എന്താണ് അഭൗതികമായ മാർഗത്തിലൂടെയുള്ള ഗുണപ്രതീക്ഷ വരും. അതുകൊണ്ട് ശിർക്കായി പോകും. താമെടുത്ത് കൊണ്ടാച്ചാ ആ എനിക്ക് പ്രത്യേകത, അതെന്തിനാ പ്രത്യേകത എന്തെന്ന് വിശ്വസിച്ചാൽ ദീനുൽ ഇസ്ലാമിന് പുറത്തല്ലേ? എന്നാ പിന്നെ ഇതെന്തിനാണ് ഈ ബഖിയ്യത്ത് സിദ്ർ കൊണ്ടാക്കിയത്? താളിന്റെ ബാക്കി, കുളിപ്പിച്ച താളിന്റെ ബാക്കി എന്തിനാ കൊണ്ടാക്കിയത്? അത് വീതിച്ചെടുത്തു. ഉം കഴിഞ്ഞോ? ഇനിയുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ഇനി അവസാനം പറയാണ്, കേട്ടോളി, കുറെ പറയാൻ കേട്ടോ. വഹസല ഫിൽ ജനാസതി ലജീജും വബുകാഉൻ വതളറുഉൻ. കേൾക്കണം നിങ്ങൾ. വഹസല ഫിൽ ജനാസ, മയ്യത്ത് കൊണ്ടുപോകുമ്പോ ലജീജുണ്ടായത്രേ, അട്ടഹാസം, പൊട്ടിക്കരച്ചല്. ഇബ്നു തൈമിയ്യന്റെ മയ്യത്തായിട്ട് പോകുമ്പോ പൊട്ടിക്കരച്ചലാണത്രേ, ലജീജാണത്രേ ഉണ്ടായത്. വബുകാഉൻ സാധാരണ കരച്ചില്, അത് ഇസ്ലാം വിരോധിച്ചിട്ടില്ല കേട്ടോ. സാധാരണ ആ ഏങ്ങിക്കരച്ചിലുണ്ടല്ലോ, അത് ഇസ്ലാം വിരോധിച്ചിട്ടില്ല. പക്ഷേ ലജീജ് അത് ഇസ്ലാം വിരോധിച്ചതല്ലേ. വതളറഅൻ, പടച്ചോന്റെ മുമ്പിൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ തളർറുഅ തളർറുഅ ആരെ മുമ്പിലും? ഇബ്നു തൈമിയ്യന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ നിങ്ങൾ കേൾക്ക്. ഇനിയോ കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല. ഇനിയോ വഖുതിമത് ലഹു ഖത്മുൻ കസീറ ബിസ്സാലിഹത്തി വൽ ബലദി. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക, ഇബ്നു തൈമിയ്യക്ക് വേണ്ടി ഡസൻ കണക്ക് പറഞ്ഞിട്ടില്ലേ, മറ്റൊருக்கு ഒരു വ്യക്തിക്ക് ഓൺ ചെയ്തത് മാത്രമേ കിട്ടൂന്ന് വഹാബിന്റെ ആശയാതാ. എന്നാ വഹാബി പുരോഹിതൻ മരിച്ചപ്പോഴോ ഡസൻ കണക്കിന് ഖത്തങ്ങളോതി ഇബ്നു തൈമിയ്യക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ ആലോചിക്ക്. ഇനിയോ വതറദ്ദദ അന്നാസു ഇലാ ഖബരിഹി അയ്യാമൻ കസീറ ലൈലൻ വനഹാറ വറുഇ വറുഇയത്ത് ലഹു മനാമാത്തുൻ കസീറത്തുൻ സാലിഹത്തുൻ വറസാഹു ജമാഅത്തുൻ ബിഖസായിദിൻ ജമ്മാ. എന്താ വിഷയോ? ജനങ്ങള് രാവും പകലുമില്ലാണ്ട് ഖബറിന്റെ അടുത്തേക്ക് ഒഴുക്ക് തന്നെ ഒഴുക്ക് തന്നെ ഒഴുക്ക് തന്നെ. ചങ്ങായിമാരെ, ഖബറിന്റെ അടുത്തേക്ക് ജനങ്ങൾ ഒഴുകന്നെ. അങ്ങനെ പോകുന്ന വഴിയിൽ സിയാറത്തല്ലേ പറ്റുള്ളൂ, ഖബറിന്റെ അടുത്തേക്ക് അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ? ഇത്രയൊക്കെ ആളുകൾ പോകുന്ന വഴി കയറുന്ന ആൾക്കാരല്ലാലോ.
രാത്രിയും പകലുമില്ലാണ്ട് കബറിന്റെ ജനപ്രവാഹമായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ ജനപ്രവാഹം പറ്റുമോ? കാരണം ആ നമ്മൾ പടം വെച്ച് കിടക്കുന്നുണ്ട്, എന്നാ പിന്നെ അതിനെ കൂടെ ഇങ്ങനെ പോകുന്നേരം ഒന്നും വെച്ച് നോക്കാന്നല്ലാതെ ഉപ്പ അവിടെ മരിച്ചു കിടപ്പുണ്ട്, അപ്പൊ ഉപ്പാനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകാൻ പാടില്ല എന്നല്ലേ നിങ്ങളുടെ വിശേഷം. ലാ തശദ്ദു റിഹാലി ഇല്ലാ ഇലാ സലാസത്തി മസാജിദ, അല്ലേ? പോകാൻ പാടില്ല എന്നല്ലേ? ഇബ്നു തൈമിയ്യക്ക് ഇതൊന്നും ബാധകല്ല. ഇനിയോ വറുഇയതു ലഹു മനാമാത്തുൻ കസീറത്തുൻ സാലിഹാ, ഒരുപാട് ആളുകൾക്ക് എന്തുണ്ടായി എന്ത് എന്തുണ്ടായി മനാമാത്തും ഉണ്ടായി അത്രേ. ഇബ്നു തൈമിയ്യനെ പറ്റിയൊക്കെ ജനങ്ങള് വലിയ സാലിഹായ സ്വപ്നങ്ങൾ കണ്ടമാനം കാണുകയും ചെയ്തത്രേ. കാരണം ഇബ്നു തൈമിയ്യ പടച്ചോന്റെ കൂടെ പോണത് എന്തൊക്കെയാ പറയണ്ടത്? അള്ളാഹു റസൂലിന്റെ അടുത്തിരിക്കണം. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞത്, അത്ര എത്ര മഹത്വമുള്ള സ്വപ്നങ്ങളും കണ്ടേലോ, അത് വലിയ കാര്യം. സ്വപ്നം തെളിവല്ലാന്ന് പറയുകയും ചെയ്യും, എന്നിട്ടോ അതിങ്ങനെ പറയുകയും ചെയ്യും. ഇബ്നു തൈമിയ്യക്കായ ഇതൊന്നും ബാധകല്ല. വറസാഹു ജമാഅത്തുൻ ബിഖസായിദ ജുമ്മാ, ഇഷ്ടം പോലെ ബഹുമാനപ്പെട്ട ആളുകള് അദ്ദേഹത്തിന്റെ മൗലിദും ഓതിയിട്ടുണ്ട്. എന്താ വറസാഹു ജമാഅത്തുൻ, അദ്ദേഹത്തിന്റെ എന്താ ചരമഗീതം, എന്താ പറയാ മർഫിയ്യത്ത്, ആ അതിന്റെ മലയാള പുസ്തകന്മാരടിച്ചു തരും. അത് നമ്മളെ മറ്റേ സത്യസ്ഥാനൊക്കെ ഉണ്ടാവും മർഫിയ്യത്ത്. ആ മർഫിയ്യത്തൊക്കെ ചെല്ലിയത്ര അതിന് എന്തോ ഒരു മലയാളമൊക്കെ പഠിച്ചിട്ടുണ്ട് ഇവർ. ചരമഗീതം. ഈ ചരമഗീതം തന്നെ എന്താ അറിയോ? മരിച്ചോന്റെ മൗലൂദ, വേറൊന്നല്ല. നമ്മളെ നാടൻ ഭാഷ പറഞ്ഞ മരിച്ചോന്റെ മൗലൂദ. ആ ആ പരിപാടി നടത്തി ഇഷ്ടം പോലെ മൗലിദ് കിതാബ് അവിഷയത്തിൽ രൂപീകൃതമായിട്ടുണ്ട്. ഇന്റെ അടുത്തുണ്ട് കുറെ, വേണ്ട ആൾക്കാർക്ക് ഞാനും തരാം. അപ്പൊ ഞാൻ ചുരുക്കം പറയാ, വഹാബിന്റെ ആശയം എത്ര ആശയം ഇവിടെ പൊളിയണത് നിങ്ങൾ ആലോചിച്ചോക്കെ. ആ അനുശോചന ഗാനം, ആ മാഷാ അനുശോചന ഗാനം അതന്നെ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര ആശയ ഇവിടെ പൊളിയണത് വഹാബിന്റെ. വർക്കത്തെടുക്കാൻ പറ്റില്ല, അറിയാം. ഇബ്നു തൈമിയ്യന്റെ മൂന്ത കണ്ടിട്ട് വർക്കത്തെടുക്കുക, അതിന് യാതൊരു തരക്കേടുമില്ല. അതുപോലെ തന്നെ ഇബ്നു തൈമിയ്യന്റെ പിന്നെ കഴുകിയ വെള്ളം കൊണ്ട് കുടിക്കുക, അതിന് യാതൊരു തരക്കേടുമില്ല. അതുപോലെ തന്നെ മൂപ്പരെ പോയിട്ട് ഉമ്മ വെക്കുക, എനിക്ക് വർക്കത്തെടുക്കുക, യാതൊരു തരക്കേടുമില്ല. മൂപ്പർക്ക് വേണ്ടി ഖുർആനോദി ഹദിയ ചെയ്യുക, അതിനൊരു തരക്കേടുമില്ല. അതുപോലെ തന്നെ മയ്യത്ത് പെണ്ണുങ്ങൾ പരിപാടിയൊക്കെ ചെയ്യുക, അതിനൊരു തരക്കേടുമില്ല. എന്ത് ഉമ്മ വെക്കല്, ഉമ്മ വെക്കലെങ്കിൽ അത് ഞാൻ പറയുന്നില്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഓവറായി പോകും, ഓവറായി പോകും. ഞാനൊന്നും പറയണില്ല, ഞാൻ ആ വിഷയമൊക്കെ ഓർമ്മിപ്പിക്കുകയെന്ന് മാത്രം, ഓർമ്മിപ്പിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ടോ ലക്ഷക്കണക്കിന് ആളുകൾ എന്ത് ചെയ്യാണ്? പോവുകയാണ് കബറിന്റെ അടുത്തേക്ക്. ഒഴുക്കേ ഒഴുക്ക് തന്നെ കബറിന്റെ അടുത്തേക്ക്. രാപ്പകലില്ലാണ്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ ഒഴുക്ക്. എന്തിനു വേണ്ടി? ആ ഇബ്നു തൈമിയ്യന്റെ ഖബർ സിയാറത്തിന് വേണ്ടി. അവിടെ മഹത്വം ഉണ്ടല്ലേ? എന്നിട്ടോ പോകണ വഴിയിലോ മയ്യത്ത് കൊണ്ടുവന്ന സമയത്ത് പൊട്ടിക്കരച്ചലും പിന്നെ പടച്ചോന് മാത്രം കൊടുക്കാൻ പറ്റിയ തവറും എല്ലാം വേണ്ടി കൊടുത്തേലോ. പടച്ചോൻ കാക്കട്ടെ ചങ്ങായിമാരെ. ഇപ്പൊ ഇബ്നു തൈമിയ്യ ആരാ നിങ്ങളെ? പടച്ചോൻ അല്ലേ? നിങ്ങളെ ഭാഷയാണ് കേട്ടോ. നിങ്ങളെ ഭാഷയിൽ ഇതൊക്കെ പടച്ചോനിൽ നിന്ന് മാത്രമേ പ്രതീക്ഷിക്കാൻ പറ്റൂ, പടച്ചോന് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നിങ്ങൾ ഇബ്നു തൈമിയ്യ എന്ന നിങ്ങളുടെ പുരോഹിതന് വേണ്ടി നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഇബ്നു തൈമിയ്യ നിങ്ങളെ അപ്പോസ്തലനൊക്കെ ഉള്ളത് ഞാൻ തിരിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോസ്തലനൊന്നല്ല, വഹാബി മതത്തിന്റെ പടച്ചോനാണ്. അതല്ലേ യാഥാർത്ഥ്യം? വഹാബി മതത്തിന്റെ പടച്ചോനല്ലേ നിങ്ങൾ ഈ ചെയ്തത് മുഴുവൻ? നിങ്ങളെ വഹാബി മതത്തിന്റെ പടച്ചോന് വേണ്ടിയല്ലേ? അതാ ഞാൻ പറഞ്ഞത്.